എല്ലാവർക്കും മായാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത് കിളിമീനാണ്. ഇത് നമുക്ക് വെട്ടി വൃത്തിയാക്കാം. കിളിമീൻ വെട്ടി വൃത്തിയാക്കിയിട്ടുണ്ട്. അതിന് വേണ്ട ഒരു കിലോ കിളിമീനാണ്. അതിന് വേണ്ട സാധനങ്ങളാണ് ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. നമ്മൾ ചട്ടി വെച്ച് എണ്ണയൊഴിച്ച് ചൂടായി വരുമ്പം ശകലം ഉലുവ ഇട്ട് കൊടുക്കാം. രണ്ട് മൂന്ന് കടുക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം വേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇട്ട് കൊടുത്തൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും വേണം ഉള്ളി ഇട്ട് കൊടുക്കാൻ. അതിൻ്റെ നല്ല സ്മെല്ലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പച്ചമുളക് ഇഞ്ചിയെല്ലാം വാടി നമ്മൾ ഉള്ളി ഇട്ട് കൊടുത്ത് ഉള്ളി ഒന്ന് വാടി വരുമ്പോഴത്തേക്കും മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. ഒന്നര സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. ആദ്യമേ മല്ലിപ്പൊടി വേണം ഇട്ട് കൊടുക്കാൻ. മല്ലിപ്പൊടിക്ക് ഇച്ചിരി പച്ച ചുവയുണ്ട്. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും അതിന് ശേഷം ബാക്കി പൊടികൾ ചേർക്കാവുള്ളൂ. ശകലം മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തു. കുരുമുളക് പൊടി കാൽ ടീസ്പൂൺ, പെരുംജീരകം കാൽ ടീസ്പൂൺ, രണ്ടര സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി മൂത്ത് കഴിയുമ്പോൾ നല്ലപോലെ ഇളക്കി മുളക് പൊടി മൂത്ത് വരുമ്പോൾ നമുക്ക് ചെറിയ രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. അത് നല്ലപോലെ വഴന്ന് വരുമ്പം കുടംപുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, അതൊഴിച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളം നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുക്കണം. നല്ലപോലെ ഈ കറിയുടെ അരപ്പിനെല്ലാം പച്ച ചുവ മാറാൻ വേണ്ടിയിട്ടാണ്. അത് നല്ലപോലെ തിളച്ച് വറ്റിയതിന് ശേഷം വേണം എടുക്കാൻ. അതിന് നമുക്കിതിലേക്ക് വേണ്ട ഒരു മുറി തേങ്ങയുടെ പാലെടുക്കാം. ഒന്നാം പാലും രണ്ടാം പാലും എടുക്കണം. ആദ്യം നമ്മൾ രണ്ടാം പാലിലാണ് ഈ കറി തിളയ്ക്കേണ്ടത്. ഇച്ചിരൂടെ റെഡിയാകാനുണ്ട്. ഒന്നും കൂടെ അരപ്പൊന്ന് റെഡിയായി വരണം. തക്കാളിയൊക്കെ നല്ലപോലെ വെന്തുടഞ്ഞ് റെഡിയായി വരുമ്പം വേണം നമുക്ക് രണ്ടാം പാലൊഴിച്ച് കൊടുക്കാം. തക്കാളിയൊക്കെ വെന്ത് നല്ല റെഡിയായി. അപ്പോൾ രണ്ടാം പാലൊഴിച്ച് കൊടുക്കണം. ഇനി ഇതൊന്ന് തിളച്ച് നല്ലപോലെ പറ്റുമ്പം, തിളച്ച് വറ്റി വരുമ്പം വേണം നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാൻ. നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. കണ്ട എണ്ണയൊക്കെ തെളിഞ്ഞ് കറി റെഡിയായി വന്ന് ആദ്യത്തെ പാൽ ആദ്യത്തെ പാലിനി ഒഴിച്ചു കൊടുക്കാനുണ്ട്. രണ്ടാം പാലാണ് നമ്മളിപ്പോൾ ഒഴിച്ചിരിക്കുന്നത്. ഇനി മീൻ പെറുക്കി ഇടാം. മീൻ പെട്ടെന്ന് പൊടിഞ്ഞു പോകുന്ന മീനായതുകൊണ്ട് ഒരുപാട് ഇളക്കാൻ പാടില്ല. പെട്ടെന്ന് റെഡിയാകും, പെട്ടെന്ന് വേകുന്ന മീനാണ്.
മീൻ പെറുക്കി വെച്ചതിന് ശേഷം നമുക്ക് കറി നല്ല പോലെ ഒന്ന് ഒരു പത്ത് മിനിറ്റോളം നല്ല പോലെ തിളച്ച് വറ്റിയതിന് ശേഷമാണ് മൂടി വെച്ച് വറ്റിക്കണം. നല്ല പോലെ വറ്റുമ്പോൾ നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് വരും. അതിന് ശേഷം വേണം നമ്മൾ രണ്ടാം പാലൊഴിച്ച് കൊടുക്കാൻ. കറി നല്ല പോലെ എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. ചെറിയ രീതിയിലേ ഇളക്കാവുള്ളൂ. ഒരുപാട് വലിയതുപോലെ ഇളക്കിയാൽ കറി മീൻ പൊടിഞ്ഞു പോകും. നമ്മൾ ആദ്യത്തെ പാലൊഴിച്ച് കൊടുക്കുക, ഒന്നാം പാലൊഴിച്ച് കൊടുക്കുകയാണ്. കറിക്കൊക്കെ നല്ല മണം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ശകലം വേപ്പില കൂടെ നമുക്ക്, നമ്മുടെ നാടൻ വേപ്പിലയാണ്, വേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് മൂടി വെച്ച് നല്ലപോലെ ഒരു രണ്ട് സെക്കൻഡ് തിളച്ചതിന് ശേഷം ഒന്ന് ചട്ടി ഒന്നിങ്ങനെ കറക്കി സ്റ്റൗ നമുക്ക് ഓഫ് ചെയ്യാം. കറി ഇപ്പം റെഡിയായിട്ടുണ്ട്. നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് കറി നല്ല സൂപ്പറായിട്ടുണ്ട്. ഉപ്പും പുളിയൊക്കെ നല്ല കറക്റ്റ് പാകത്തിനുണ്ട്.